ഇതിൽ പ്രണയത്തിന് പല ഷെയ്ഡുകളുണ്ട്, നല്ലതും ചീത്തതും എല്ലതുമായിട്ടുള്ളത്. സാറിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രണയം?
പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അതിനൊരു നിർവചിക്കാൻ നമുക്ക് പറ്റിക്കൊള്ളുന്നില്ല. ഒരാളെ കാണുമ്പോൾ, നമ്മൾ സിനിമയിലൊക്കെ പറയുന്ന പോലെ ഒരാൾ കാണുമ്പോൾ ഇയാൾ എനിക്ക് വേണ്ടി ജനിച്ച ആളാണ്, this person is the right person for me എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാകും. അതാരോ ഇരുന്ന് നമ്മോട് തന്നെ പറയും. അത് വേറെ ആരോടും തോന്നില്ല നമുക്കങ്ങനെ. ഒരു പക്ഷേ അതിനൊരു സൗന്ദര്യമോ വിദ്യാഭ്യാസമോ പണമോ ഒന്നും അതിനൊരു മാനദണ്ഡമല്ല. എന്റെയൊക്കെ ലൈഫിൽ പ്രണയം ഉണ്ടായിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ something is ringing in my mind. അതായത് ആരോ ഉള്ളിൽ നിന്നോട് പറയാണ് ഇതാണ് നിനക്കുള്ള വ്യക്തി എന്ന് പറയുന്നത്. ആ ഒരു അനുഭവം ഉണ്ടല്ലോ, ആ ഒരു തിരിച്ചറിവ്. ഒരു പക്ഷേ അയാളേക്കാൾ സൗന്ദര്യമുള്ളൊരു വ്യക്തിയെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവാം. പക്ഷെ അവരോട് ആരോടും തോന്നാത്ത ഒരു അടുപ്പം, മാനസികമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഇൻക്ലിനേഷൻ നമുക്ക് ഈ വ്യക്തിയോട് തോന്നുന്നു. ഇയാൾ ലൈഫ് ലോങ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം മനോഹരമാകുമായിരുന്നു എന്ന് നമ്മളിങ്ങനെ ചിന്തിച്ച് തുടങ്ങുന്നു. അവരെക്കുറിച്ച് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നു. ഒരുമിച്ചൊരു ജീവിതത്തിനെക്കുറിച്ച് നമ്മളിങ്ങനെ ഒരുപാട് സങ്കല്പങ്ങൾ ഇങ്ങനെ നെയ്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇത് ഒരു എന്താ പറയുക, നമുക്കുള്ളൊരു അലാമാണ്. അതാണ് പ്രണയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.